നമസ്കാരം. ബ്രിട്ടീഷുകാരേക്കാൾ കൂടുതൽ നാശം കോൺഗ്രസ് ആണ് രാജ്യത്തിന് വരുത്തിയതെന്ന് തുറന്നു പറഞ്ഞ് ബി ജെ പിയുടെ ഹിമാചൽ പ്രദേശ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ രാജീവ് ബിന്ദാൽ. രാജ്യത്തെ വിറ്റുതുലയ്ക്കൽ, വിഭജനം, അടിയന്തരാവസ്ഥ, ജാതീയത പ്രചരിപ്പിക്കൽ എന്നിവ ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് കോൺഗ്രസ് പാർട്ടി മാത്രമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ജീവശ്വാസം എന്ന് പറയുന്നത് സ്വജനപക്ഷപാതമാണ്. അതിന്റെ വലിയ തെളിവാണ് ഹിമാചൽ പ്രദേശിലും രാജ്യത്തുടനീളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ബിന്ദാൽ വ്യക്തമാക്കുന്നു. വെള്ളിയാഴ്ച ഹിമാചൽ പ്രദേശിലെ ഉനയിൽ നടന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തക സമിതി യോഗത്തിലാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ രാജീവ് ബിന്ദാൽ കോൺഗ്രസിന്റെ കപടത തുറന്നു പറഞ്ഞത്. ഹിമാചൽ പ്രദേശിലെ ക്രമസമാധാനം അതിന്റെ ഏറ്റവും മോശം ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും ഏഴിലധികം വെടിവെപ്പ് കേസുകൾ, ഇരുന്നൂറ്റി അൻപത് കൊലക്കേസുകൾ, മൂവായിരത്തിലധികം മയക്കുമരുന്ന് കേസുകൾ, തൊള്ളായിരത്തി അൻപത് സ്ത്രീ പീഡന കേസുകൾ എന്നിവ വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ പൊതുജനങ്ങൾക്ക് മുന്നിലെത്തിയിട്ടുണ്ട് എന്നും സർക്കാർ സംരക്ഷണത്തിലാണ് മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നത് എന്നും അദ്ദേഹം തുറന്നടിച്ചു. News desk, Bharathabhumi.